നമസ്കാരം. കുറ്റം തെളിയിക്കുന്നതിൽ പോലീസും പ്രോസിക്യൂഷനും പരാജയപ്പെട്ടതോടെ VANDIPERIYAR ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കേസിൽ പ്രതിയെ കോടതി വിട്ടയച്ചു എന്ന വാർത്ത സത്യത്തിൽ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തുന്നതാണ്. കുട്ടിയുടെ മരണം കൊലപാതകമാണെന്നും പീഡനം നടന്നിട്ടുണ്ടെന്നുമുള്ള കണ്ടെത്തൽ കോടതി ശരിവച്ചു. എന്നാൽ പ്രതികൾക്കെതിരെ ചുമത്തിയ കൊലപാതകം, പോക്സോ നിയമപ്രകാരമുള്ള പീഡനം എന്നീ കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിവ് ശേഖരിക്കുന്നതിൽ ഗുരുതര വീഴ്ച വരുത്തിയെന്നുമായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. എന്നാൽ വണ്ടിപ്പെരിയാറിലെ കുട്ടി കൊല്ലപ്പെട്ട ദിവസം തന്നെ അർജുനൊപ്പം കുട്ടിയെ കണ്ടിരുന്നുവെന്ന് പറഞ്ഞത് അയൽവാസി തന്നെയായിരുന്നു. കുട്ടിയെ കണ്ടിട്ട് 2 ദിവസമായി എന്ന പ്രതിയുടെ മൊഴി പൊളിച്ചത് അപ്രകാരമായിരുന്നു. കൂടാതെ കണ്ടുവെന്ന് പറഞ്ഞ ആള് ഇപ്പോഴും മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നുമുണ്ട്. ഒരു തവണയല്ല, 3 വയസ്സ് മുതൽ പലതവണ ഇവൻ കുഞ്ഞിനെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും മിഠായി വാങ്ങി നൽകിയാണ് കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ടുള്ളതെന്നും കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് മിഠായി വാങ്ങാൻ പ്രതി വന്നിട്ടുണ്ടെന്നും കൊല നടന്ന അന്നേ ദിവസവും 50 രൂപയ്ക്ക് മിഠായി വാങ്ങി ധൃതിയിൽ പോയി എന്നുമുള്ള കടക്കാരന്റെ മൊഴിയും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതും പ്രതി കൊലപാതകം നടത്തിയെന്നത് തെളിയിക്കാൻ മതിയല്ല എന്നാണ് കോടതി പറയുന്നത്. പ്രതി പോൺ വീഡിയോകൾ സ്ഥിരമായി കാണുന്ന ആളാണെന്നും അയാൾ അതിന് അടിമയായിരുന്നു എന്നതും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതായിരുന്നു. പക്ഷേ ഇതൊന്നും കുട്ടി കൊല്ലപ്പെടാൻ ഇയാൾ കാരണക്കാരനായി എന്ന് തെളിയിക്കുന്നതിന് പര്യാപ്തമല്ലത്രേ. അപ്പോൾ പിന്നെ ഉയർന്നു വരുന്ന ചില ചോദ്യങ്ങളുണ്ട്. പിന്നെ എന്താണ് ആകെ കിട്ടിയ തെളിവ്? അത് കുഞ്ഞിന്റെ ദേഹത്ത് നിന്നും കിട്ടിയ പ്രതിയുടെ മുടിയാണെന്നാണ് പറയുന്നത്. കുട്ടി കളിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ വാഴക്കുലയിടുന്ന കയറിൽ തൂങ്ങി മരിച്ചുവെന്നായിരുന്നു ആദ്യത്തെ പോലീസ് നിരീക്ഷണം. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രൂരപീഡനം നടന്നുവെന്ന് കണ്ടപ്പോൾ മാത്രമാണ് ഇത് കൊലപാതകമെന്ന തരത്തിൽ അന്വേഷണം തുടങ്ങിയത് പോലും. അപ്പോൾ എന്ത് തരം ഇൻക്വസ്റ്റ് നടപടികളാണ് ഇവർ നടത്തിയതെന്ന ചോദ്യവും ബാക്കി നിൽക്കുകയാണ്. പിന്നീട് യഥാർത്ഥ പ്രതിയെ കിട്ടിയപ്പോഴേക്കും അയാളിലേക്ക് എത്തപ്പെടേണ്ട വഴികളൊക്കെ അടഞ്ഞു കഴിഞ്ഞിരുന്നു, അഥവാ അടച്ചിരുന്നു എന്ന് വേണം പറയാൻ. പ്രതി കുറ്റം സമ്മതിച്ചിട്ടും കൊല നടത്തിയത് ഇവൻ തന്നെയാണെന്ന് നാട്ടുകാർക്കൊക്കെ ഉറപ്പുണ്ടായിട്ടും എങ്ങനെയാണ് പ്രതിയെ കോടതി വെറുതെ വിട്ടതെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതാണ് ചുരക്കുളം എസ്റ്റേറ്റിലും പരിസരങ്ങളിലും അറിയപ്പെടുന്ന പൊതുപ്രവർത്തകനായിരുന്ന DYFIക്കാരൻ അർജുന്റെ കഴിവ്. കേസിന്റെ തുടക്കം മുതൽ ഇതിൽ DYFIയുടെ രാഷ്ട്രീയ ഇടപെടലുണ്ടെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നവർ BJPയും യുവമോർച്ചയും ആയിരുന്നു. കേസിന്റെ തുടക്കത്തിൽ തന്നെ ഇതിൽ പോലീസ് വീഴ്ചയുണ്ടെന്ന പ്രസ്താവന ഇറക്കിയതും BJP തന്നെയായിരുന്നു.
അന്ന് കുഞ്ഞിന്റെ അച്ഛനെ കണ്ട് പോലീസ് അന്വേഷണം തൃപ്തികരമാണെന്നും കുറ്റവാളികളെ ഉടൻ പിടിക്കും, അവന് പരമാവധി ശിക്ഷ കിട്ടുമെന്നൊക്കെ പരസ്യ പ്രസ്താവന ഇറക്കിച്ചവർ ഇന്ന് കോടതി മുറിയിൽ അലമുറയിട്ട് കരഞ്ഞ ആ അമ്മയുടെ കണ്ണുനീരിനു കൂടി സമാധാനം പറയണം. നീണ്ട 14 വർഷം കാത്തിരുന്നിട്ട് നിധി പോലെ കിട്ടിയ കൺമണിയെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ പിച്ചി ചീന്തിയ നരാധമർ കൂസലേലുമില്ലാതെ മുഷ്ടി ചുരുട്ടി ഇൻകുലാബ് വിളിച്ചു പോകുന്നത് കണ്ടു നിൽക്കേണ്ടി വരുന്ന സാധു മാതാപിതാക്കളുടെ ഇടമാണ് ഇന്നത്തെ നവകേരളം. ആർഷോയും റഹീമും റിയാസുമൊക്കെ പടനായകന്മാരും അണികളൊക്കെയും രക്ഷാപ്രവർത്തകരും പോരാളിയുമാകുന്ന നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് നീതിയും നിയമവും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.